ഇനി വമൻ വമൻ ഖറജ മുസാഫിറൻ സല്ലാ റക്അത്തൈനി ഇദാ ഫാറഖ ബുയൂത്തൽ മിസ്രി എന്നാണ്. അതായത് ഇപ്പോൾ നമ്മൾ യാത്ര ഹുക്കുമുകൾ എന്താണ് മാറ്റം വരുത്തുന്ന യാത്ര എത്രയെന്ന് പറഞ്ഞു അല്ലേ? എൺപത്തി ആറര കിലോമീറ്റർ എന്ന് പറഞ്ഞു. അത് കണക്ക് കൂട്ടിയാൽ എന്താണ് അതിൻ്റെ മാത്രമല്ല എല്ലാ കണക്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഖിലാഫുള്ള പോലെ അത് തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ, തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ആറോ അങ്ങനെ ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ ആണെന്ന് കണക്കൂട്ടിയവരുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞത് ഈ പിന്നെ എന്താണ് ലുബാബിൻ്റെ തഹ്ഖീഖിൽ എഴുതിയതാണ്. പിന്നെ അപ്പം അങ്ങനെ യാത്ര അത്ര വേണം, അത്രയും ദൂര ദൈർഘ്യമുള്ള ദൂരമുള്ള ഒരു യാത്രയാണെങ്കിൽ ഹുക്കുമുകളൊക്കെ മാറും എന്ന് പറഞ്ഞു. എന്നാൽ എവിടെ മുതലാണ് ഹുക്കുമ മാറുക? ഷാഫി മദ്ഹബിലുള്ള പോലെ യാത്ര തവീലാണെന്നുണ്ടെങ്കിൽ ഉംറാന് വിട്ട് കടന്നാൽ, നാടിൻ്റെ അതിർത്തി വിട്ട് കടന്നാൽ ജമ്മും കസറും ആക്കാം, മുസാഫിറായി പരിഗണിക്കുക എന്ന പോലെ ഇതും അത് തന്നെ പറയുന്നത്. ഒമൻ ഖറജ, ഒരാളെന്താണ് പുറപ്പെട്ടു, മുസാഫിറൻ മുസാഫിറായി പുറപ്പെട്ടു. എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ യാത്ര ഉദ്ദേശിച്ച് നിശ്ചിത സ്ഥലം വെച്ചിട്ട് ആ പറഞ്ഞ ഷർത്തൊക്കെ അനുസരിച്ച് നാട്ടിൽ നിന്ന് പുറപ്പെട്ടു. എന്നാൽ സല്ലാറക്കായത്തേന് ഇയാൾ രണ്ടരക്കായത്ത് നിസ്കരിക്കണം. കാരണം എന്താ, അയാൾക്ക് രണ്ടല്ല നിർബന്ധമുള്ളത്, ഖസർ നിർബന്ധമാണല്ലോ. രണ്ട് നിസ്കരിക്കണേ. അപ്പോൾ ഇതാ ഫാറക്ക ബുയൂത്തൽ മിസ്രി, മിസ്റിൻ്റെ ബെയ്ത്തുകൾ വിട്ട് കടന്നാൽ, വീടുകൾ വിട്ട് കടന്നാൽ, പിന്നെ അതായത് അയാൾ പോകുന്ന ഭാഗത്തേക്കുള്ള വീടുകൾ വിട്ട് കടന്നാൽ എന്ത് ചെയ്യുക? രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. അതായത് ഹുക്കുമൊക്കെ പിന്നെ മാറി നിർത്താം. പിന്നെ അപ്പോൾ നാടിൻ്റെ എന്താണ് അതിർത്തി വിട്ട് കടന്നാൽ എന്നാ, അതിർത്തി വിട്ട് കടന്നാൽ ഇപ്പോൾ ഇവിടെ വീട് വീടുകൾ വിട്ട് കടന്നാൽ അപ്പോൾ കെട്ടിടങ്ങൾ വിട്ട് കിടക്കുക എന്നേ ഉള്ളൂ. നമ്മളെ ഷാഫി മദ്ഹബിൽ സൂറ് വിട്ട് കിടക്കുക എന്നാ, അതും ഇതുമായിട്ടൊരു വ്യത്യാസമുണ്ട്. പിന്നെ അപ്പോൾ വീടുകളും കെട്ടിടങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് വലിയ കൃഷിസ്ഥലമൊക്കെ ഉണ്ട്, വലിയ വലിയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നാടിൻ്റെ അതിർത്തി എന്നുണ്ടെങ്കിൽ അങ്ങെത്തണമെന്നില്ല, അങ്ങെത്തണ്ട. ഈ ബുയൂത്ത് വിട്ട് കടന്നാൽ തന്നെ, പിന്നെ താമസിക്കുന്ന ഏരിയ വിട്ട് കടന്നാൽ തന്നെ ഇങ്ങനെ കസറാക്കി തുടങ്ങണം.
അങ്ങനെ തുടങ്ങുന്ന അവിടെ മുതൽ പിന്നെ ഏതുവരെയാണ് ഇയാൾ മുസാഫിറായി ശേഷിക്കുക? ഇപ്പം സഫർ തുടങ്ങി, ഇനി ഏതുവരെയാണ് ഇയാൾ കസറാക്കുക? അതാ ഇനി പറയുന്നത്. വലായസാലു അലാ ഹുക്കുമി സഫരി ഹത്താ എൻവിയൽ ഇഖാമത്ത ഫി ബലദിൻ ഖംസത്താശറ യൗമൻ ഔ ഫസായിദാന. ഇയാൾ മുസാഫിറായി ആയിരിക്കും. ലായസാലു അലാ ഹുക്കുമി സഫർ, സഫറിൻ്റെ ഹുക്കുമിൽ തന്നെ ഇയാൾ ബാക്കിയായിരിക്കും. അതായത് മുസാഫിറിനുള്ള ഈ ഹുക്കുമുകളൊക്കെ ഇയാൾക്ക് ബാധകമാണ്. ഏതുവരെ? ഹത്താ എൻവിയൽ ഇഖാമത്ത, ഇഖാമത്ത് കരുതുക. പിന്നെ ഇഖാമത്ത് കരുതുക എന്ന് പറഞ്ഞാൽ ഹക്കീക്കത്തിൽ തന്നെ കരുതി, അല്ലെങ്കിൽ ഹുക്കുമിൽ കരുതി, അങ്ങനെ അതിന് രണ്ട് രൂപം പറയുന്നുണ്ട്. ഫി ബലദിന് ഒരു നാട്ടിൽ കരുതണം, ഒരു നാട്ടിൽ ഇഖാമത്ത്. രണ്ട് സ്ഥലത്തായിട്ട് താമസിക്കണം എന്ന് വിചാരിച്ചാൽ പോരാ, ഒരു സ്ഥലത്ത് താമസിക്കാൻ വിചാരിക്കണം. ഇവിടെയും കുറച്ച് നിൽക്കുക ഒരാഴ്ച, പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് എന്താണ് പത്ത് ദിവസം നിൽക്കുക, അങ്ങനെ ആയാൽ പോരാ. അതിന് ഒരു നാട്ടിൽ തന്നെ നിൽക്കാൻ കരുതണോ. എത്ര ദിവസം? ഹംസത്താഷറ യൗമൻ, പതിനഞ്ച് ദിവസം. അത് ഷാഫി മദ്ഹബ് വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബിൽ വരുന്നേ പോകുന്നേ അല്ലാത്ത നാല് ദിവസം നിന്നാലെന്താവും? മുഖീമായി പോകുമല്ലോ, മുസാഫിർ അല്ലാതാവും. ഇത് പതിനഞ്ച് ദിവസം വേണം. പതിനഞ്ച് ദിവസം വരെ മുസാഫിറ ഫസായിദ. അല്ലെങ്കിൽ അതിനേക്കാൾ അധികരിച്ചത് കരുതിയാൽ, അധികമായത് കരുതിയാൽ, അപ്പോൾ പതിനഞ്ചോ പതിനഞ്ചിലധികമോ ദിവസം ഇഖാമത്ത് കരുതിയാലാണ് മുസാഫിർ അല്ലാതാകുക. പിന്നെ അപ്പോൾ അത് ഇഖാമത്ത് കരുതിയിട്ട് എന്താണ് യാത്ര അവസാനിക്കുന്നതാ. ഇനിയല്ല സ്വന്തം നാട്ടിലേക്ക് എത്തിയാൽ യാത്ര അവസാനിക്കുന്നുള്ള മസല ശേഷം പറയുന്നുണ്ട്. ഇയാൾ യാത്ര പോയിട്ട് ഇയാളെ സ്വന്തം നാട്ടിലേക്ക് എത്തി, അല്ലെങ്കിൽ ഇയാൾ വേറൊരു നാട്ടിൽ നിന്ന് വരികയാണ്, നാട്ടിലൂടെ സ്വന്തം നാട്ടിലൂടെ അങ്ങനെ കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ അവിടെ എത്തിയാൽ തന്നെ ഇയാളെ യാത്ര അവസാനിക്കും. പിന്നെ അവിടെ എന്ത് ചെയ്യാൻ പറ്റൂല, കസറാക്കൽ നിർബന്ധമില്ല, താമാക്കി തന്നെ നിസ്കരിക്കല നിർബന്ധം എന്നുള്ള മസല അതിശേഷം പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇഖാമത്ത് കൊണ്ടുള്ളത് ഫ എൽസമുഹുൽ ഇത്മാമു, അങ്ങനെ എന്തായി, അയാൾക്ക് ഇത്മാമ് നിർബന്ധമായി. അങ്ങനെ കരുതിയാൽ അപ്പോൾ ഇയാൾക്ക് ഇഖാമത്ത് നിർബന്ധമായി. അല്ല, ഇത്മാമ് നിസ്കാരം പൂർത്തിയാക്കി നിസ്കരിക്കണം, കസർ പറ്റൂല എന്ന്. പിന്നെ അപ്പം ഈ പറഞ്ഞത് ഇയാൾ നേരത്തെ പറഞ്ഞ മുദ്ദത്തു സഫർ ഉണ്ടല്ലോ, മൂന്ന് മർഹല, അല്ലെങ്കിൽ എന്താണ് നമ്മൾ പറഞ്ഞ എൺപത്താറര കിലോമീറ്റർ യാത്ര ചെയ്തതിന് ശേഷം ആകുമ്പോഴാണ്. അപ്പം ഇയാളങ്ങനെ നാട്ടിൽ നിന്ന് ഉദ്ദേശിച്ച അത്രയും എന്താണ് ഒരു യാത്രയൊക്കെ ഉദ്ദേശിച്ച് ഇയാൾ പോയി ഒരു സ്ഥലത്ത്, എന്താണ് ഇത്രയും ദൂരമുള്ള സ്ഥലത്തേക്കാണ് പോയത്. അവിടെ എത്തുന്നതിന് മുമ്പ് ഇയാൾക്ക് തിരിച്ചു വരേണ്ടി വന്ന്. എന്നാലോ അപ്പോൾ തിരിച്ചു വരേണ്ടി വന്നാൽ അയാളങ്ങ് എത്തിയില്ല, ആ എൺപത്താറ് കിലോമീറ്റർ ഇയാൾ യാത്ര ചെയ്തിട്ടില്ല. ഇരുപത്തഞ്ച് കിലോമീറ്റർ ആയപ്പോൾ എന്ത് ചെയ്തു, ഇയാൾക്ക് എന്തോ ആവശ്യമുണ്ടായി തിരിച്ചു വരേണ്ടി വന്നു. എന്നാൽ പിന്നെ അവിടുന്ന് മടങ്ങുമ്പോൾ തന്നെ എന്താവും, ഇയാളെ യാത്ര മുൻകുത്തിയാവും. പിന്നെ കസറാക്കൽ നിർബന്ധമല്ല, പിന്നെ ഇത്തുമാമാക്കണം. കാരണം അയാൾ അത്ര യാത്ര ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ യാത്ര ചെയ്യാത്തതുകൊണ്ട് മുജറദുൽ ഔദ് കൊണ്ട് തന്നെ അയാളെ യാത്ര അവസാനിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇനി വൈന്നവൽ ഇഖാമത്ത് അഖല്ല മിൻ ദാലിക. അപ്പോൾ പതിനഞ്ച് ദിവസം കരുതിയാലാണ് എന്താകുക, ആ ഇത്മാമ നിർബന്ധമാകുക എന്ന് പറഞ്ഞ്. അപ്പോൾ വൈന്നവൽ ഇഖാമത്ത, ഒരാൾ ഇഖാമത്ത് കരുതി അഖല്ല മിൻ ദാലിക പതിനഞ്ച് ദിവസത്തിനേക്കാൾ ചുരുങ്ങിയ സമയം ഇഖാമത്ത് വിചാരിച്ചാൽ, എട്ട് ദിവസമോ പത്ത് ദിവസമോ പന്ത്രണ്ട് ദിവസമൊക്കെ ഇഖാമത്ത് കരുതിയാൽ ലം യുത്തിമ്മ, അയാൾ നിസ്കാരം താമാക്കരുത്. പിന്നെന്താക്കണം, കസറാക്കി തന്നെ നിസ്കരിക്കണം. കസർ നിർബന്ധ, കാരണം മുസാഫിറാണ്. പിന്നെ ഇനി വൈൻ ദഖലൽ മുസാഫിറു ബലദൻ വലം യൻവി അൻ യുഖീമ ഫീ ഖംസത അശറ യൗമൻ വഇന്നമാ യഖൂലു ഗദൻ അഖ്റുജു ഔ ബഅദ ഗദിൻ അഖ്റുജു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എന്തോ ഒരു കാര്യം പ്രതീക്ഷിച്ച് നിൽക്കുക. ഹത്ത ബഖിയ അലാ ദാലിക സിനീന, ഇയാൾ അവിടെ അങ്ങനെ നാളെ പോകണം മറ്റന്നാ പോകണം എന്ന നിയ്യത്തിൽ എന്ത് ചെയ്തു, കൊല്ലങ്ങളോളം അവിടെ നിന്ന്. എന്നാൽ സൊല്ല റക്കായത്തേന് അയാൾ എന്ത് ചെയ്യുക, രണ്ടറക്കായത്ത് തന്നെ നിസ്കരിക്കേണ്ടി. ഏ ആ നമ്മളെ മതം അനുസരിച്ച് അങ്ങനെ എന്ത് ചെയ്യും, ആ ഒരു കാര്യം പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, അതിപ്പോൾ ഇന്ന് വൈകുന്നേരം ശരിയാവും, നാളെ ആവും, മറ്റന്നാളാവും എന്നിങ്ങനെ പ്രതീക്ഷിച്ച് നിന്നാൽ പതിനെട്ട് ദിവസം വരെ എന്താക്കാം, കസറാക്കാം എന്നല്ലേ. നാലല്ല പതിനെട്ട് ദിവസം വരെ അങ്ങനെ ആക്കാം. അപ്പോൾ ഇയാളെന്തോ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി വന്നതാണ്, ഇവിടെ നിന്നതാണ്. ആ കാര്യം എപ്പോഴാണ് സാധിച്ചു കിട്ടാന്ന് ഇയാൾക്കറിയില്ല, അത് ഇന്നാവും നാളെ ആവും, അവരെ പൈസ കൊടുക്കാനുള്ളതാണ്, അല്ലെങ്കിൽ എന്ത് വേറെ എന്തോ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആ അത് കഴിഞ്ഞാൽ ഇയാൾക്ക് വേഗം പോവുകയും വേണം, ഇങ്ങനെ നിൽക്കുക. ആ പതിനെട്ട് ദിവസം വരെ. ഹനഫി മതം അനുസരിച്ച് എത്ര കൊല്ലം നിന്ന് മരിക്കോളം നിന്നാലും കസർ തന്നെ നിർബന്ധം, താമാക്കാൻ പറ്റൂല. അങ്ങനെ ആ കസർ നിർബന്ധമാണ്, താമാക്കാൻ പറ്റൂല. അല്ലെ പിന്നെ ജമാഅത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്ത്, ഇമാമ് താമാക്കുന്ന ആളുടെ കൂടെ ഒരു ജമാഅത്ത് കിട്ടുകയാണെങ്കിൽ താമാക്കുക, അത്രേ ഉള്ളൂ. അതിനുശേഷം പറയുന്നുണ്ട്, അല്ലാണ്ട് പറ്റൂല. ആ പള്ളിയിലെ ജമാഅത്ത് കൂടുമ്പോഴേ ഇമാമ് താമാക്കുന്ന ആളാണെങ്കിൽ കസറാക്കുന്ന ആളിന് താമാക്കുന്ന ആളിനെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, അങ്ങനെ താമാക്കുക, അല്ലാതെ അസിലായക്ക് നിർബന്ധം തന്നെ കസർ തന്നെ. അതാ വൈദാ ദഖലൽ മുസാഫിർ, നമ്മളിപ്പോൾ പറഞ്ഞ മുസാഫിർ എവിടെ എത്തി, ബലതൻ ഒരു നാട്ടിലെത്തി. എന്നിട്ട് വലം യൻവി യുഖീമ ഫീഹി, അയാൾ അവിടെ ഇഖാമത്ത് കരുതിയിട്ടില്ല. എത്ര ദിവസം, ഹംസത്താശറ യൗമൻ, പതിനഞ്ച് ദിവസം നിൽക്കാന്ന് കരുതിയിട്ടില്ല. ഇന്നമായ കൂലു, അയാൾ പിന്നെ എന്താ പറയുന്നത്, ഗദൻ അഖ്റുജു ഔ ബഅദ ഗദിൻ അഖ്റുജു, നാളെ ഞാൻ ഇവിടുന്ന് പോകും അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ഇവിടുന്ന് പോകും എന്ന് പറഞ്ഞാൽ അയാൾക്ക് എത്ര ദിവസം അവിടെ നിൽക്കണമെന്ന് ഉറപ്പില്ല. അയാൾ വന്ന കാര്യം ഏത് സമയവും പൂർത്തീകരിക്കാം. അയാളെന്തോ ആവശ്യത്തിന് വന്നാണല്ലോ, ആവശ്യം എപ്പോഴും നടക്കാം. നടന്നു കഴിഞ്ഞാൽ അയാൾ പോവുകയും ചെയ്യും. ഇന്ന് നടന്നാൽ ഇന്ന് പോവും, നാളെയാണെങ്കിൽ നാളെ, മറ്റന്നാളാണെങ്കിൽ അങ്ങനെ. അല്ലെങ്കിൽ എന്താണ് ആ വെള്ളിയാഴ്ച ശനിയാഴ്ച എന്നിങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുക. വെള്ളിയാഴ്ച നടന്നാൽ അന്ന് പോവും, ശനിയാഴ്ച നടന്നാൽ അന്ന് പോവും. മൊത്തത്തിൽ പതിനഞ്ച് ദിവസം കരുതിയിട്ടുമില്ല. അപ്പം ഇങ്ങനെയാണെങ്കിൽ ഹത്ത ബക്കിയ അലാ ദാലിക്ക, ഇയാൾ ഈ പ്രതീക്ഷയുടെ മേലിൽ ശേഷിച്ചു സിനീന കൊല്ലങ്ങളോളം അവിടെ നിന്ന്. എന്നാൽ സൊല്ലാറക്കായത്തെ രണ്ടരക്കായത്തെ നിസ്കരിക്കേണ്ടി, കസർ തന്നെ നിർബന്ധമാണ്, താമാക്കാൻ പറ്റൂല അങ്ങനെ. പിന്നെ ഇനി നമ്മളെ മുസ്ലിം സൈന്യം എന്ത് ചെയ്തു? ദാറുൽ ഹർബിൽ, അതായത് ശത്രുക്കളുടെ രാജ്യത്തിൽ അങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ അവർ എന്താണ് ഇനി പതിനഞ്ച് ദിവസം കരുതിയാലും അവിടെ ഏറ്റുമുട്ടലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരെ പരാജയപ്പെടുത്തോളം അവിടെ നിൽക്കണ്ടേ? അവിടെ പോയി സൈന്യം തമ്പടിച്ചൊക്കെ നിൽക്കുക. അത് ചിലപ്പോൾ ഒരു മാസം അല്ലെ രണ്ട് മാസം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് എന്താണ് ആ സൈനിക നേതാവിൻ്റെ എന്താണ് കൽപ്പനയൊക്കെ ഉള്ളതാണ്, ഓർഡർ ഉള്ളതാണ്. അപ്പോൾ അവിടെ നിന്നിട്ടേ വരാൻ പറ്റുള്ളൂ. അങ്ങനെ പതിനഞ്ച് ദിവസത്തിലധികം ഒരു സൈന്യം എന്താണ് ദാറുൽ ഹർബിൽ പോയിട്ട് ശത്രു രാജ്യത്ത് പോയിട്ട് ഇഖാമത്ത് കരുതിയാലും അവർ മുസാഫിരീങ്ങളുടെ ഹുക്കുമിലാണ്. അപ്പോൾ അവർക്ക് നിസ്കാരം താമാക്കാൻ പറ്റൂല, കസറാക്കണം. അതഞ്ഞ് പറയുന്നത്. വൈദാ ദഖലൽ അസ്കറു, സൈന്യം എന്ത് ചെയ്തു? കടന്നു അർലൽ ഹർബി, ദാറുൽ ഹർബിൽ. ഫനവൗ അൽ ഇഖാമത്ത് ബിഹ, എന്നിട്ട് അവരവിടെ ഇഖാമത്ത് കരുതി ഹംസത്താഷറ യൗമൻ, പതിനഞ്ച് ദിവസം അല്ലെ പതിനഞ്ചിലധികം. അപ്പോൾ അവർക്ക് നിർദ്ദേശം അങ്ങനെയാണ്, അവരുടെ ഡ്യൂട്ടി എന്താണ് മുപ്പത് ദിവസമാണെന്ന് വെച്ചോളി. അപ്പോൾ അവരവിടെ മുപ്പത് ദിവസം നിൽക്കാൻ കരുതി. പിന്നെ എന്നാൽ ലം യുത്തിമ്മു സ്വലാത്ത്, നിസ്കാരം പൂർത്തിയാക്കാൻ പറ്റൂല. കാരണം എന്താ, അവരുടെ ഈ ഇഖാമത്ത് എന്ന് പറഞ്ഞ നിയ്യത്ത് പിന്നെ അവരുടെ അസ്മിനെതിരാ. ഇവർ അവിടെ സൈന്യം അവിടെ പോയതെന്തിനാ? അവിടെ സ്ഥിരതാമസത്തിന് പോയതല്ലല്ലോ. ഒന്നിലെന്താണ് ശത്രുക്കളെ പരാജയപ്പെടുത്തിയിട്ട് വിജയിച്ചിട്ട് തിരിച്ചു വരണം, അല്ലെങ്കിൽ ശത്രുക്കളോട് തോറ്റിട്ട് ഓടിപ്പോരേണ്ടി വരും. രണ്ടാലൊന്നല്ലേ സംഭവിക്കുക. യുദ്ധത്തിന് പോയാലേ രണ്ടാലൊന്നല്ലേ സംഭവിക്കുക. ഒന്നീ തോറ്റു തോറ്റാ പിന്നെ ഓടേണ്ടി വരും അവിടുന്ന്, അല്ലെങ്കിൽ ജയിച്ചാൽ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോരാലോ. അപ്പോൾ അങ്ങനെ എന്താണ് ആ സ്ഥിരതാമസം എന്നുള്ള നീയത്തിന് എതിരാണിത്. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ഈ പതിനഞ്ച് ദിവസത്തെ നീയത്ത് പരിഗണിക്കാത്തത്. അപ്പോൾ അവരെന്താക്കണം? നിസ്കാരം കസറാക്കുക തന്നെ വേണ്ടിയത്. ഇനി എന്താണ് ജമാഅത്തായി നിസ്കരിക്കുന്ന മസല പറയുന്നത്. ഏഹ് ഒരു മുസാഫിറായ മനുഷ്യൻ മുഖീമായ ആളോട് തുടർന്ന് നിസ്കരിച്ചാൽ എന്താ വേണ്ടിയത്? വൈദാ ദഖലൽ മുസാഫിറു, മുസാഫിർ പ്രവേശിച്ചു. എവിടെ? ഫി സലാത്തിൽ മുഖീമി, മുഖീമായ ആളിൻ്റെ നിസ്കാരത്തിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ അയാളെ തുടർന്ന് നിസ്കരിച്ചു എന്നർത്ഥം.
പിന്നെ മഅ ബഖായിൽ വക്തി, ആ നിസ്കാരത്തിൻ്റെ സമയം ബാക്കിയുള്ളതോടുകൂടെ. അപ്പോൾ ആ നിസ്കാരത്തിൻ്റെ അദായിൻ്റെ സമയത്തായിരിക്കണം. നിസ്കാരത്തിൻ്റെ സമയം ബാക്കിയുണ്ടെന്ന് പറഞ്ഞാൽ എത്ര ബാക്കി വേണോ? തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ സമയം ബാക്കിയുണ്ടായാൽ മതി. അപ്പോൾ ലോഹറിൻ്റെ ആഖിർ വക്തിലാണ് ഇയാൾ വേറെ ആളെ തുടരുന്നത്. അപ്പോൾ ആ ലോഹറിൻ്റെ സമയത്തു നിന്നൊരു തക്ബീറത്തുൽ ഇഹ്റാമിന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മതിയല്ലോ, അത്രയും സമയം ബാക്കിയുണ്ട്. അങ്ങനെ തുടർന്നാൽ എന്താണ്? അങ്ങനെ തുടർന്ന് നിസ്കരിക്കൽ ജായിസാണ്. അപ്പോൾ അത്തമ്മ സ്വലാത്ത, നിസ്കാരം പൂർത്തിയാക്കി നിസ്കരിക്കണം, നാലരക്കകത്ത് നിസ്കരിക്കണം എന്നർത്ഥം. അത് കാരണം എന്താ? അത് ഇമാമിനെ തുടരുമ്പോൾ ഇമാമിനോട് മുത്താബഅത്ത് വേണമല്ലോ. ഇമാം എത്ര നിസ്കരിക്കുക? നാല് നിസ്കരിക്കും. അപ്പോൾ ഇയാൾ നാല് നിസ്കരിക്കണം. അപ്പോൾ ഇയാളെ ഫർള് എന്തായി? രണ്ടിൽ നിന്ന് നാലിലേക്ക് മാറി ഈ മുത്താബഅത്തിൻ്റെ കാരണത്തിന് വേണ്ടി എന്നാ. അപ്പോൾ അങ്ങനെ ജമാഅത്തെ നിസ്കരിക്കുമ്പോൾ അങ്ങനെ നിസ്കരിക്കുക, അതേ ഉള്ളൂ. പിന്നെ ഇനി വൈൻ ദഖല മഅഹു ഫി ഫായിത്തത്തിൻ, അപ്പോൾ ആ മുഖീമിൻ്റെ കൂടെ ഒരു ഖളായി നിസ്കരിക്കുന്ന നിസ്കാരത്തിലാണ് കൂടിയതെങ്കിലോ, നേരത്തെ പറഞ്ഞ അതായ നിസ്കാരം എന്നല്ലേ, പിന്നെ ഖളായി നിസ്കരിക്കുന്ന നിസ്കാരത്തിലാണ് കൂടിയത്. അപ്പോൾ രണ്ടാളും കൂടി നിസ്കാരം ഖളാ വിട്ടുക, രണ്ടാളും ലോഹർ ഖളായി, എന്നാൽ തുടർച്ച ശരിയാവില്ല. അതല്ലം തജുസു സലാത്തുഹു ഖൽഫഹു, ഈ മുസാഫിറിന്റെ നിസ്കാരം ജായിസാവൂല, ഖൽഫഹു ആ മുഖീമിൻ്റെ പിന്നിൽ പറ്റൂല. കാരണം എന്താ? ഇയാൾ രണ്ടര രണ്ടരക്കെ തന്നെ നിസ്കരിക്കേണ്ടത്. അയാൾ ഖളാ വിട്ടാൻ തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല, അതാ നിസ്കരിക്കാനേ പറ്റുള്ളൂ എന്നർത്ഥം. ഇനി
ഖളാ രണ്ടരക്കാത്തന്നെ ഖളാ രണ്ടരക്കാത്തന്നെ
ഏ ഖളാ
ഇസ്ലാം നിസ്കരിച്ചത് ഖളാ
ആ
ഖളാ വീട്ടണ്ട രണ്ടരക്കാത്തായിട്ട്.
ആ ഖളാ വിട്ടാൻ രണ്ടരക്കാത്ത അത് മുമ്പ് പറഞ്ഞില്ലേ, അതിഞ്ഞ് വരുന്നേ ഉള്ളൂ. ആ ഇഞ്ഞ് വരുന്നേ ഉള്ളൂ. യാത്രയിൽ ഖളാ ആയത് ഖളാ കിട്ടുമ്പോൾ യാത്ര കഴിഞ്ഞാലും രണ്ട് തന്നെ നിസ്കരിക്കണ്ട മസല വരുന്നുള്ളൂ. പിന്നെ അപ്പോൾ ഇൻ ദഖല മഅഹു ഫി ഫായിത്തത്തിൻ ലം തജുസ് ആ സലാത്തുഹു ഖൽഫഹു എന്ന് പറഞ്ഞു. പിന്നെ ഇനിയോ ആ വൈദാ സല്ലൽ മുസാഫിർ ബിൽ മുഖീമീന, ഇനി മുസാഫിർ ഇമാം എന്നാലോ, ഇപ്പൊ മുസാഫിർ മാമൂമായ മസലല്ലേ പറഞ്ഞേ. അപ്പൊ അയാളെന്ത് ചെയ്യണോ? ആ ഇമാമ് മുഖീമാണെന്നുണ്ടെങ്കിൽ നാല് തന്നെ നിസ്കരിക്കണം എന്ന് പറഞ്ഞു. ഇനി മുസാഫിർ ഇമാമാണ്, മാമൂമിങ്ങളല്ലോ, അവർ മുസാഫിര്യങ്ങളും അല്ല. അപ്പം എന്ത് ചെയ്യുക? അപ്പം മുസാഫിർ എന്ത് ചെയ്യുക? അയാൾ രണ്ടരക്കാത്ത തന്നെ നിസ്കരിക്കുക, മാമൂമിങ്ങൾ നാല് നിസ്കരിക്കുക. അവർ മുഖീമീങ്ങളല്ല, മുസാഫിറല്ലല്ലോ. അവർക്ക് നാല് നിർബന്ധം, അവർ നാല് പൂർത്തിയാക്കുക. മറ്റൊരു ഇമാമ് രണ്ട് നിസ്കരിക്കുക. അത് ആരെ പോലെ വരും? അത് ഈ മസ്ബൂക്കിനെ പോലെ വരും.
മസ്ബൂക്കിങ്ങൾ എന്താണ് നാലരക്കത്തിലെ നിസ്കാരത്തിൻ്റെ മൂന്നാമത്തെ റക്കായത്തിൽ തുടർന്നാൽ പിന്നെ രണ്ടരക്കായത്ത് എഴുന്നേറ്റ് നിസ്കരിക്കണമല്ലോ. അപ്പോൾ എന്ന പോലെ ഇമാം എന്താവും, രണ്ടരക്കായത്ത് നിസ്കരിച്ച അയാൾ സലാം വിട്ടു, അയാൾക്ക് രണ്ടേ നിർബന്ധമുള്ളൂ. അപ്പോൾ ഈ മുഖീമീങ്ങളോ മൗമൂമിങ്ങൾ അവർ പിന്നെ ആ ബാക്കി മസ്ബൂക്കിനെ പോലെ നിസ്കരിക്കുക. അതാണ് പറയുന്നത്. ഇദാ സല്ലൽ മുസാഫിർ ബിൽ മുഖീമീന, മുഖീമീങ്ങളെയും കൊണ്ട് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ മുഖീമീങ്ങൾക്ക് ഇമാമ് നിസ്കരിച്ചാൽ എന്താണ് റക്കായത്തേനി രണ്ട് റക്കായത്ത് നിസ്കരിച്ചാൽ സല്ലമ, അയാൾ സലാം വീട്ടണം. ആ ഇമാമ് സലാം വീട്ടണം രണ്ട് റക്കായത്ത് നിസ്കരിച്ചാൽ എന്ന് പറഞ്ഞാൽ കസറാക്കി നിസ്കരിക്കണം, രണ്ട് റക്കായത്തിൽ സലാം വീട്ടണം. സുമ്മ അത്തമ്മൽ മുഖീമൂന സലാത്തഹും വഹദാന, അത് കഴിഞ്ഞിട്ട് ഈ മുഖീമ്യങ്ങളായ മൗമൂമിങ്ങൾ അവരുടെ നിസ്കാരം പൂർത്തിയാക്കണം. വഹദാനൻ ഒറ്റക്കൊറ്റക്ക് പൂർത്തിയാക്കണം, ഓരോരുത്തരായിട്ട്. അതായത് പിന്നെ അവർ മുൻഫരിദീങ്ങളാണ്, എന്താണ് മസ്ബൂക്കീങ്ങളെ പോലെ അവർ ഓരോരോ നിസ്കാരം പൂർത്തിയാക്കണം എന്നാ. അപ്പം അങ്ങനത്തെ സ്ഥലത്ത് ഈ മുസാഫിർ ആയ ഇമാമുണ്ടല്ലോ, ആ ഇമാമ് എന്താണ് ഇവരോടൊന്ന് പറയൽ സുന്നത്തുള്ളൊരു കാര്യമുണ്ട്. അത്തിമ്മോ സ്വലാത്തക്കും, നിങ്ങളെ നിസ്കാരം പൂർത്തിയാക്കിക്കോളി എന്നൊന്ന് ഉണർത്തി കൊടുക്കൽ സുന്നത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. മുസ്തഹബാണ് സലാം വേണ്ടിയിട്ട്. അത് നിസ്കാരത്തിൻ്റെ തുടക്കത്തിലും പറയാം. നിസ്കാരത്തിൻ്റെ തുടക്കം അവസാനത്തിലും എന്താണ് മൗമൂമിങ്ങളോട് തിരിഞ്ഞു പറയാം, ഞാൻ കസറാക്കുന്ന ആളാണ്, അപ്പം ഞാൻ രണ്ടരക്കാലത്ത് സലാം വീട്ടും, സലാം വീട്ടിയാൽ നിങ്ങൾ നിങ്ങളെ നിസ്കാരം പൂർത്തിയാക്കിക്കോണം എന്ന് ആ ഒരു മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആദ്യം തുടങ്ങുമ്പോഴും പറയാ, തീരുമ്പോഴും പറയാം. കിതാബിൽ തീരുമ്പോൾ പറയുന്നേ പറയുന്നുള്ളൂ. യുസ്തഹബ്ബു ലഹു, ആ ഇമാമിന് സുന്നത്ത് മുസ്തഹബാണ് ഇതാ സല്ലമ, ആ മുസാഫിറായ ഇമാമ് സലാം വീട്ടിയാൽ അയാൾക്ക് മുസ്തഹബാണ് യഖൂല പറയല് എന്ത്, അത്തിമ്മോ സലാത്തക്കും, നിങ്ങളെ നിസ്കാരം പൂർത്തിയാക്കിക്കോളിയും. ഫ ഇന്നാ ഖൗമുൻ സഫറുൻ, കാരണം നമ്മൾ മുസാഫിറായ കൗമാണ്, ഞാൻ മുസാഫിറാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടരക്കത്ത് നിസ്കരിച്ചതുകൊണ്ട് ഞാൻ മറന്ന് സലാം വീട്ടിയൊന്നുമല്ല, നിങ്ങൾ നിങ്ങളെ നിസ്കാരം പൂർത്തിയാക്കിക്കോളി എന്ന് ആ പറയൽ സുന്നത്തുണ്ട് എന്നാ, സഫറുൻ എന്നാ. ഇനി വൈദാ ദഖലൽ മുസാഫിറു മിസ്റഹു, അതങ്ങനെ കഴിഞ്ഞ്. ഇപ്പോൾ പതിനഞ്ച് ദിവസം ഇഖാമത്ത് കരുതിയാലാണ് എന്താണ് മുഖീമാകുക, സഫർ മുങ്കത്തിയാകുക എന്ന് പറഞ്ഞാൽ. അതുപോലെ നിന്റെ രണ്ടാമത്തെ കാര്യം പറയാം, വൈദാ ദഖലൽ മുസാഫിറു മിസ്റഹു, മുസാഫിർ അയാളെ നാട്ടിലെത്തി. മിസ്റഹു എന്ന് പറഞ്ഞാൽ അയാളെ നാട്, അവിടെ എത്തിയാൽ അത്തമ്മ സലാത്ത് നിസ്കാരം പൂർത്തിയാക്കണം. വൈല്ലം എൻവിൽ ഇഖാമത്ത ഫീഹി, ആ നാട്ടിൽ ഇഖാമത്ത് കരുതിയില്ലെങ്കിലും, ഇഖാമത്ത് കരുതിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അയാൾ അതിലൂടെ പോവുകയാണ്, വാഹനത്തിൽ പോവുകയാണ്, അപ്പുറത്തൊരു സ്റ്റേഷനിൽ പോയിട്ടാണ് കയറിയത്, ബസ് അല്ലെ ട്രെയിന് വരുന്ന ഇയാളെ നാട്ടിൽ കൂടി തന്നെ ഇയാൾക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇയാൾ മൊത്തം യാത്ര നോക്കുമ്പോൾ ഷർത്തെല്ലാം ഒത്തിട്ടുണ്ട്, പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ യാത്ര മുങ്കത്തിയാവും. അപ്പോൾ അയാളവിടെ ഇറങ്ങിയാൽ അവിടെ എന്താക്കാൻ പറ്റൂല, കസറാക്കാൻ പറ്റൂല, താമാക്കണം. അതാ വൈദാ ദഖലൽ മുസാഫിർ മിസ്റഹു അത്തമ്മ സലാത്ത് നിസ്കാരം പൂർത്തിയാക്കണം. വൈലം യൻവിൽ ഇഖാമത്ത ഫീഹി. ഇനി വയിൻകാന ലഹു വത്തനുൻ ഫന്തഖല അൻഹു വസ്തൗത്തന ഗൈറഹു സുമ്മ സാഫറ വദഖല വത്തനഹു അവ്വൽ ലം യുതിമ്മി സലാത്ത. ഒരാൾക്കൊരു നാടുണ്ടായിരുന്നു, അയാൾ ആ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോയി, താമസം മാറി. എന്നിട്ട് പിന്നെ ആദ്യത്തെ നാട്ടിൽ വന്നാലോ, അപ്പോൾ മുസാഫിറല്ല, അല്ല അയാൾ മുസാഫിറാണ്. ആദ്യത്തെ നാട്ടിൽ വന്നാൽ അയാൾ മുസാഫിർ തന്നെ, പിന്നെ ഖസറാക്കണം. വമൻ ഒരാൾ കാനലഹു അയാൾക്ക് വത്തനുനൊരു നാടുണ്ടായിരുന്നു, പന്തക്കല അനു അയാൾ ആ നാട്ടിൽ നിന്ന് പോയി, വസ്തൗത്തന ഗൈറഹു എന്നിട്ട് ആ നാടല്ലാത്ത മറ്റൊരു നാട്ടിൽ സ്ഥിരതാമസമാക്കി, സുമ്മ സാഫറ. അപ്പോൾ വെറും ഇഖാമത്തല്ല എന്നർത്ഥം, വത്തനാക്കി സ്ഥിരതാമസാക്കിയതാ. സ്ഥിരതാമസാക്കുക എന്ന് പറഞ്ഞാൽ വത്തനായി പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ ഇയാൾ അവിടുന്ന് ആവശ്യങ്ങൾക്കാണ് ആ നാട് വിട്ട് പുറത്തു പോവുക, ആവശ്യം കഴിഞ്ഞാലോ തിരിച്ചങ്ങോട്ട് തന്നെ വരിക, അതിനാണ് വത്തന് എന്ന് പറയുക. പിന്നെ ഇഖാമത്താവുമ്പോൾ അങ്ങനെയല്ലല്ലോ. പിന്നെ വസ്തൗത്തന ഗൈറഹു സുമ്മ സാഫറ, പിന്നെ ഇയാൾ യാത്ര പോയി, ഫദഖല വത്തനഹുൽ അവ്വൽ എന്നിട്ട് ഇയാൾ ആദ്യത്തെ ആ സ്ഥിരതാമസം ഉണ്ടായിരുന്ന ആ നാട്ടിലേക്ക് എത്തി. എന്നാൽ ലമ്യുത്തിമ്മ സലാത്ത നിസ്കാരം പൂർത്തിയാക്കരുത്, കസറാക്കി തന്നെ നിസ്കരിക്കണം, കാരണം അയാൾ മുസാഫിറാണ്. ഇനി വമന്നവ അല്ല ആ വൈദാനവൽ മുസാഫിർ അൻ യുഖീമ ബി മക്ക വമിന ഖംസത്ത അശറ യൗമൻ. ഒരു മുസാഫിർ കരുതി അൻ യുഖീമ അയാൾ താമസിക്കാൻ ഇഖാമത്ത് കരുതി അവിടെ മക്കയിലും മിനയിലും രണ്ടിടത്തും കൂടി ഖംസത്ത അശറ യൗമൻ പതിനഞ്ച് ദിവസം താമസിക്കാൻ കരുതി. എന്നാൽ ലമ്യുത്തിമ്മ സലാത്ത് നിസ്കാരം പൂർത്തിയാക്കാൻ പറ്റൂല. അത് നേരത്തെ ഒരു നാട്ടിൽ കരുതണമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ മുഹത്തറസാണ് ഇത്. രണ്ട് നാട്ടിലും കൂടിയല്ലേ പതിനഞ്ച് നിസ്കരിക്കാൻ അല്ല താമസിക്കാൻ കരുതിയത്. പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലത്താണ്, അത് പറ്റൂല. ഒരു സ്ഥലത്ത് തന്നെ പതിനഞ്ച് ദിവസം കരുതിയാലേ യാത്ര മുങ്കത്തിയാവുള്ളൂ. ഇതുകൊണ്ട് യാത്ര മുങ്കത്തിയാവില്ല. അതുകൊണ്ട് ലമിത്തിമ്മ സലാത്ത ആ നിസ്കാരം എന്താക്കരുത്, ആ താമാക്കരുത്. ഇല്ലാ യബീത്ത ബിഅഹദിഹിമ, ഈ രണ്ടിൽ ഒരു സ്ഥലത്ത് എന്താണ് മബീത്താക്കിയാലൊഴിച്ച്. അപ്പോൾ ഇയാളെന്താണ് മക്ക മിനയിൽ രാത്രിയിൽ പതിനഞ്ച് ദിവസം അവിടെ നിൽക്കുക, പകല് മക്കത്ത് വന്നിട്ട് എന്താവും, ആ ഇയാൾ തവാഫും അല്ലെങ്കിൽ ഉംറയൊക്കെ ചെയ്ത് മടങ്ങും എന്നിങ്ങനെ കരുതിയാലോ അത് കുഴപ്പമില്ല. കാരണം രാത്രി കൊണ്ടാണ് ഇഖാമത്ത് പരിഗണിക്കുക എന്നാണ്. അപ്പോൾ ഈ പറഞ്ഞ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ മക്കത്തെന്താകുക, രാത്രി താമസിക്കുന്ന മക്കത്ത് തന്നെ ലോഡ്ജിൽ, പകലവിടെ പോവുകയും ചെയ്യും, മിനയിലെന്തോ കച്ചവടം ഉണ്ട് അതിന് പോവുകയും ചെയ്യും. അങ്ങനെ പതിനഞ്ച് ദിവസം കരുതിയാൽ കുഴപ്പമില്ല. അപ്പോൾ രാത്രി ആ മബീത്താണ് പതിനഞ്ച് ദിവസം കൂട്ടുക രണ്ട് നാട്ടിൽ കരുതിയാൽ. ഇനി ഒമൻ ഫാത്തത്തുഹു സലാത്തും ഫി സഫരി, ഒരാളിന് യാത്രയിലൊരു നിസ്കാരം ഫൗത്തായി, എന്നാൽ ഖലാഹ ഫിൽ ഹലറി റക്കാത്തൈനി, അയാൾ ഹലറിൽ ഖലാ വീട്ടിയാൽ രണ്ടരക്കാത്ത് നിസ്കരിക്കേണ്ടത്. നാട്ടിലെത്തിയതിന് ശേഷമാണ് ഖലാ വീട്ടുന്നത്, എന്നാലോ രണ്ടരക്കാത്ത് തന്നെ നിസ്കരിക്കേണ്ടത്. കാരണം ഇയാൾക്ക് ആദ്യം നിർബന്ധമായത് രണ്ടരക്കാത്തല്ലേ, അത് തന്നെയല്ലേ ഖലാ വീട്ടുന്നത്.
അപ്പോൾ അതുകൊണ്ട് രണ്ടരക്കാത്ത് നിസ്കരിക്കണം. ഷാഫി മദ്ഹബിൽ അത് വ്യത്യാസമുണ്ട്. യാത്ര കഴിഞ്ഞതിന് ശേഷം ഖളാ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നാല് തന്നെ ഖളാ കിട്ടണം, അങ്ങനെയല്ലേ? യാത്രയിൽ ഖളാ ഖളാ ആയത് യാത്രയിൽ ഖളാ കിട്ടുകയാണെങ്കിൽ കസറാക്കാം എന്നേ ഉള്ളൂ. അത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബിൽ കസർ ജായിസാണ്, ഹനഫി മദ്ഹബിൽ കസർ നിർബന്ധമാണ്. അപ്പോൾ നിർബന്ധമായ നിസ്കാരം രണ്ടരക്കകത്താണ്. അപ്പോൾ യാത്ര കഴിഞ്ഞിട്ട് ഖളാ കിട്ടിയാൽ രണ്ടരക്കകത്ത് നിസ്കരിക്കേണ്ടത്. ഒമൻ ഫാത്തത്തുഹു സലാത്തും ഫിൽ ഹലരി, ഒരാളിനെ നാട്ടിൽ വെച്ചിട്ട് എന്ത് ചെയ്തു, യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് യാത്രയിൽ അല്ലാതൊരു നിസ്കാരം ഫൗത്തായി പോയാൽ ഖളാഹ ഫി സഫരി അർബാൻ, യാത്രയിൽ നാലായിട്ട് നിസ്കരിക്കേണ്ടത്. യാത്രയിൽ ഖളാ കിട്ടുകയാണ്, നാട്ടിൽ നിന്ന് ഖളാ നിസ്കാരമാണ്, അപ്പോൾ രണ്ടല്ല നിസ്കരിക്കേണ്ടത്, നാല് തന്നെ നിസ്കരിക്കണം. അത് നിർബന്ധമായത് നാലായതുകൊണ്ട്. പിന്നെ ഇനി യാത്ര പോകുന്ന ആൾ മഅസിയത്തിൻ്റെ യാത്ര ചെയ്താൽ ഇയാൾക്ക് ഈ റുഖ്സ ഉണ്ടാവുമോ? ഇത് റുഖ്സയല്ല ശരിക്കും അസീമത്ത്, കാരണം കസർ നിർബന്ധമാണെന്നുള്ളതല്ലേ. അപ്പോൾ യാത്രക്കാരൻ മഅസിയത്തിൻ്റെ യാത്ര പോയാലും എന്ത് കസർ തന്നെ നിർബന്ധം എന്നാ. ഷാഫി മദ്ഹബിൽ കസർ ജായിസാകണമെങ്കിൽ യാത്ര എന്താകണോ? മഅസിയത്തിൻ്റെ യാത്ര അല്ലാതിരിക്കണമല്ലോ, ആ ഷർത്തില്ല. അതാണ് പറയുന്നത്. വല ആസി, ആസി അയാൾ, വൽ മുത്തിയോ താഴത്ത് ചെയ്ത ആൾ, അതായത് മഅസിയത്തില്ലാത്ത ആൾ, ഫി സഫരിയും അവർ രണ്ടാളുടെ യാത്രയിൽ മഅസിയത്തുണ്ട് അല്ലെങ്കിൽ എന്താണ് താഴത്തുണ്ട്, ഫി ഫിർ റുഖ്സത്തി സവാഉൻ, ഈ റുഖ്സയിൽ തുല്യരാണ് എന്നാ. പിന്നെ അപ്പോൾ ആ മഅസിയത്തിൻ്റെ യാത്രയാണ് പോകുന്നത്, എന്നാലും ഇയാളെന്താക്കണം? അയാൾ കസറാക്കൽ നിർബന്ധ, താമാക്കി നിസ്കരിക്കാൻ പറ്റൂല എന്ന് തന്നെ മസല. ഇനി എന്താ? ആ ഇനി സ്വലാത്തുൽ ജുമുഅ അല്ലേ?